സർ, നൂറ് രൂപയ്ക്ക് cancer രോഗികൾക്കുള്ള മരുന്ന് കണ്ടുപിടിച്ചു എന്ന് കേൾക്കുന്നുണ്ടോ? അത് ശരിയാണോ സർ?
പുതിയ വാട്സപ്പ് മെസ്സേജാണോ?
അല്ല സർ, ഇത് പത്രത്തിൽ വന്ന ന്യൂസായിരുന്നു.
ഓ, ടാറ്റ ഹോസ്പിറ്റലിലെ ക്യൂർ ഹൺഡ്രഡിൻ്റെ കാര്യമാണോ പറയുന്നത്?
അതെ.
അത് അതൊരു റിസർച്ച് ന്യൂസ് വന്നതാണ്. അതായത് എലികളിൽ നടത്തിയ ഒരു പരീക്ഷണത്തിൽ അവർ cancer മാറുമെന്നല്ല, ചില കീമോതെറാപ്പി തുടങ്ങിയതിനൊക്കെ സൈഡ് എഫക്ട്സ് കുറയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞൊരു മരുന്നിനെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് വന്നത്.
കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് മനുഷ്യരിലും പരീക്ഷിക്കാമല്ലോ അല്ലേ?
ഇന്ന് നിർബന്ധമില്ല. കാരണം നമ്മൾ മൃഗങ്ങളിൽ അല്ലെങ്കിൽ എലികളിൽ നടത്തി പലതും വിജയം കണ്ട മരുന്നുകൾ, പ്യുവർ മരുന്നുകൾ പോലും അവസാനം പലപ്പോഴും മനുഷ്യനിൽ പ്രയോജനമുള്ളതായിട്ട് വരാറില്ല. അതുപോലെ തന്നെ ഇത് ടാറ്റ ഹോസ്പിറ്റലിൽ തന്നെ വേറൊരു പത്രക്കുറിപ്പ് വഴി എഴുതിയിട്ടുണ്ട്, ഇതൊരു cancer പ്രതിരോധ മരുന്നോ അല്ലെങ്കിൽ ഇത് മനുഷ്യനിൽ ഉപയോഗിക്കാൻ വേണ്ടി റെഡിയായ മരുന്നോ നൂറ് രൂപയുടെ മരുന്നോ ഒന്നും അല്ല, ഇത് ഏതോ പത്രക്കാർ ഇങ്ങനെ വിട്ട ഒരു ന്യൂസ് മാത്രമാണ്. അതും അവരുടെ റിസർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കീമോതെറാപ്പി സൈഡ് എഫക്റ്റ് കുറയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു മരുന്നിനെക്കുറിച്ച് മാത്രമാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊരിക്കലും ഒരു സത്യമായ വാർത്തയല്ല, ഇത് ഒരു സെൻസേഷണൽ ന്യൂസ് ആയതുകൊണ്ട് ആൾക്കാരങ്ങ് പ്രോ ഫോർവേഡ് ചെയ്തും പത്രത്തിലുമൊക്കെ ഇങ്ങനെ വന്നു എന്ന് മാത്രം.